അപ്പൊ ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇപ്പം കാണാമല്ലോ, ഇതൊരു ജിമ്മാണല്ലേ. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ആലുവയത്തെ ജിമ്മിലാണ്. ജിം മാഷ ആരാന്നറിയണ്ടേ? ജിന്റോ ബോഡി ക്രാഫ്റ്റ് ജിമ്മിലാണ് ഞാൻ നിൽക്കുന്നത് മാഷെ. അപ്പൊ ഇതാണ് എന്റെ ജിം മാസ്റ്റർ.
ഹായ് ഹായ്
എന്റെ ബോഡി എങ്ങനെയാണ് ഇങ്ങനെ ഫിറ്റൊക്കെ ആക്കിന്നൊക്കെ.
എൻ്റെ മോനെ, വേറെ ലെവല്. നമുക്ക് കാര്യത്തിലോട്ടൊക്കെ വരാം. അതിനു മുമ്പേ എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തുകയാണ് കേട്ടോ. ഇവർ തമ്മിൽ ഒരു പൂരത്തിന് വെച്ച് കണ്ട പരിചയം പോലും ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്ത് കാണിക്കുന്നില്ലല്ലോ എന്ന് കാണുമ്പോൾ വാവ്, അമേസിങ്, സീരിയസ്ലി അമേസിങ്. ഈ പറയുന്ന ജാസ്മിനും നോറയും ആണെങ്കിൽ അവരെ പുറത്തുള്ള കാര്യം പറഞ്ഞിട്ട് വഴക്കെങ്കിലും ഉണ്ടായി. അപ്പോൾ അവർ പുറത്ത് പരിചയമുണ്ടായിരുന്നു, അല്ലെങ്കിൽ പരസ്പരം അറിയാമായിരുന്നു എന്നുള്ളൊരു ഇതെങ്കിലും ഒരു ഹിണ്ടെങ്കിലും അവർ പുറത്തിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ജിന്റോ ഈ പറയുന്ന ഇവരെ പേര് ശരണ്യ, പേര് ശരണ്യ. അപ്പൊ ഇവര് രണ്ടുപേരും ഒരു പൂരത്തിന് വെച്ച് കണ്ടിട്ടുള്ള പരിചയം പോലും ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്ത് കാണിക്കുന്നില്ല. സീരിയസ്ലി, നിങ്ങൾ എന്തിനാണ്, എനിക്ക് വേറെ ഒന്നുമില്ല, നിങ്ങൾ ആ നെഗറ്റീവ് പറയുകയോ കുറ്റം പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. എന്താ നിങ്ങൾക്ക് പരസ്പരം അറിയാമെന്ന് പറഞ്ഞ് അതിൻ്റെ അകത്ത് കാണിച്ചാൽ എന്താണ് പ്രശ്നം? പുറത്ത് ഞങ്ങൾ പരിചയമുണ്ടായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ട്രെയിനർ ആയിരുന്നു ജിന്റോ, ഇതൊക്കെ പറഞ്ഞാൽ എന്താണ് പ്രശ്നം? എനിക്ക് അറിയാൻ പാടില്ലാത്തതാണ്. നമ്മൾ ഒറിജിനലായിട്ടല്ലേ ഈ ഹൗസിൻ്റെ അകത്ത് നിൽക്കേണ്ടത്. നമ്മൾ എന്താണ് അത്? അല്ലാണ്ട് ആ പുറത്ത് എനിക്ക് അവനെ പരിചയമുണ്ട്, ഇവിടെ മൈൻഡ് ചെയ്യണ്ട, ഇവിടെ എൻ്റെ ഗെയിം, എൻ്റെ സ്ട്രാറ്റജി, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഗെയിം കളിക്കുക, അതിപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നാൽ തുറന്നടിച്ച് പറയുക, മുഖത്ത് നോക്കി പറയുക. അതിപ്പോൾ ജിൻഡോയുടെ അടുത്തായാലും ശരണ്യയുടെ അടുത്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടായാലും അഭിപ്രായ വ്യത്യാസം വന്നാൽ പക്കയായിട്ട് പറയുക. പക്ഷെ നിങ്ങൾക്ക് പുറത്ത് അറിയാമായിരുന്നു ഈ ഇപ്പോൾ ശരണ്യയുടെ ഒരു പേഴ്സണൽ ട്രെയിനർ ആയിരുന്നു ജിന്റോ എന്ന് പറയുന്നതിൽ എനിക്ക് തെറ്റുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല പേഴ്സണലി. സീരിയസ്ലി, അതിലെന്തെങ്കിലും തെറ്റുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. എന്തോ ഞാൻ ആ വീഡിയോ ഫുള്ളൊന്നും കൂടി കൊടുക്കാം.
അപ്പൊ ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇപ്പം കാണാമല്ലോ, ഇതൊരു ജിമ്മാണല്ലേ. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ആലുവയത്തെ ജിമ്മിലാണ്. ജിം മാഷ ആരാന്നറിയണ്ടേ? ജിന്റോ ബോഡി ക്രാഫ്റ്റ് ജിമ്മിലാണ് ഞാൻ നിൽക്കുന്നത് മാഷെ. അപ്പൊ ഇതാണ് എന്റെ Gym master.
ഹായ് ഹായ്.
എന്റെ ബോഡി എങ്ങനെയാണ് ഇങ്ങനെ ഫിറ്റൊക്കെ ആക്കിന്നൊക്കെ ചോദിച്ചില്ലേ? അപ്പൊ ഇതാണ് മാഷ. ഞാനിപ്പോ നിൽക്കുന്ന ആലുവയിലാണ്. ആലുവ മാത്രമല്ല, ഞങ്ങൾക്ക് ബ്രാഞ്ച്, മാഷയ്ക്ക് ബ്രാഞ്ച് എറണാകുളവും ഉണ്ട്. ഇപ്പൊ എന്താ ട്രിവാൻഡ്രത്ത് ആരും വിഷമിക്കണ്ട, ട്രിവാൻഡ്രത്ത് പുതിയ ബ്രാഞ്ച് തുടങ്ങാൻ പോകുകയാണ്. മാഷ, കുറച്ച് ട്രിവാൻഡ്രത്തെ പറ്റി എന്തൊക്കെയാണ് ഉള്ളത്?
ട്രിവാൻഡ്രത്ത് പട്ടത്താണ് അടുത്ത ജിം തുടങ്ങാൻ പോണേ.
എങ്ങനെ
അപ്പൊ ശരണ്യ നമുക്ക് പൊളിക്കാലോ അവിടെ.
പൊളിക്കാം, പൊളിക്കാം, തീർച്ചയായിട്ടും പൊളിക്കാം. അപ്പം കുറെ വർക്കൗട്ട് ഉണ്ട്, കുറെ സെക്ഷൻസ് ഉണ്ട്. ബോയ്സും ഫീമെയിൽസും എല്ലാവർക്കും നല്ല രീതിയിൽ ഫിറ്റ് ആവും.
പൊളിക്കാം, പൊളിക്കാം, പൊളിച്ചെടുക്കാം. ഞാനൊരു കാര്യം സീരിയസ്ലി അങ്ങോട്ട് പറയാം. ഇന്നലെ ജിന്റോ വന്നിട്ട് എപ്പിസോഡിൽ പറയുന്നുണ്ടായിരുന്നു, പുറത്തുനിന്ന് ജാസ്മിൻ, നോറ, റഷ്മിൻ ബായി ഒക്കെ പ്ലാൻ ചെയ്തിട്ടാണ് അവർ പരസ്പരം അറിയാൻ പരിചയമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നെന്നാണ് ജിന്റോ ഇന്നലെ ലൈവിൽ വന്നിട്ട് പറഞ്ഞത്. ഇപ്പോൾ ഈ കാണുന്നത് എന്താണ്? ഈ കാണുന്ന സീരിയസ്ലി ഞാൻ ചോദിക്കുകയാണ്, എന്താണ്? അപ്പോൾ നിങ്ങൾ പറഞ്ഞത് റോങ് അല്ലേ? അപ്പോൾ അവരെ മാത്രം നിങ്ങൾ ഒരുമാതിരി കുറ്റപ്പെടുത്തി ടാർഗറ്റ് ചെയ്ത് പറയുമ്പോൾ നിങ്ങളും ഇതുപോലെ ശരണ്യമായിട്ട് നേരത്തെ പരിചയമുള്ളതല്ലേ? അതെന്തുകൊണ്ട് പറയുന്നില്ല?
അപ്പൊ അതെന്താ എന്തോ എനിക്കൊരു മിസ്സിംഗ് ആയിട്ട് തോന്നുന്നു. സീരിയസ്ലി ഇവിടെ ജിന്റോ ഞാൻ താഴ്ത്തി കെട്ടാനോ ഡീഗ്രേഡ് ചെയ്യാനോ വന്നതല്ല, അത് ഫസ്റ്റ് മനസ്സിലാക്കുക വീഡിയോ കാണുന്നവർ. പക്ഷെ രണ്ട് നിലപാട് രണ്ട് രീതിയിൽ എടുക്കുമ്പോൾ എനിക്കെന്തോ സ്റ്റേറ്റ്മെന്റ് അങ്ങോട്ട് കണക്ട് ആവുന്നില്ല. കാരണം ഇന്നലെ ജാസ്മിനെ നോറയും ലക്ഷ്മിനെ അടക്കം ജിന്റോ വന്നിട്ട് പറയുന്നുണ്ട് അവർ പുറത്തുനിന്ന് പ്ലാൻ ചെയ്തിട്ട് വന്നതാണ്, അവർക്ക് പുറത്ത് നേരത്തെ പരിചയമുണ്ടെന്ന് ബിഗ് ബോസിന്റെ ക്യാമറയിൽ വന്നെന്നാണ് ജിന്റോ പറഞ്ഞത്, അല്ലേ? ആണ്. അതുപോലെ അവിടെ ഹൗസിന്റെ അകത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ജിന്റോ അത് പറഞ്ഞ് പരത്തുന്നുണ്ട്. പക്ഷെ ഈ ശരണ്യയും ജിന്റോയും ഒരു പൂരത്തിന് പോലും വച്ച് കണ്ട പരിചയം പോലും കാണിക്കുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് ഷോക്കായി പോകുന്നത്. അപ്പൊ ഇപ്പൊ ഇത് കാണുന്ന ഞാൻ എന്ത് പറയും, നിങ്ങൾ എന്ത് പറയും? അവരും പ്ലാൻ ചെയ്തിട്ട് വന്ന് എന്നിട്ട് അറിയാത്ത പോലെ അകത്ത് നിൽക്കുന്നു അല്ലേ? അല്ലേ? ആണ്, അങ്ങനെ പറയത്തുള്ളൂ. എടാ ഞാൻ സീരിയസിൽ പറയണേ, ഒറിജിനലായിട്ട് നിൽക്കുക, ഫേക്ക് ഒന്നും കാണിക്കാതിരിക്കുക. നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നിലപാടുകളും നമ്മുടെ സത്യസന്ധതയും നമ്മുടെ അഭിപ്രായങ്ങളും ഒക്കെ നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഈ പ്ലാറ്റ്ഫോമിൽ പോയി നിൽക്കുന്നത്. ഗെയിം കളിക്കാനോ ഒക്കെ കപ്പടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പൊ ഞാനൊരു കാര്യം സീരിയസിൽ അങ്ങോട്ട് പറയാം, എന്തായാലും ഫേക്കായിട്ട് നിൽക്കാതിരിക്കുക. ഇപ്പൊ ഈ ജിന്റോ ഇത്രയും പേരെടുത്ത് ഇത്രയും പേര് ഒരുമിച്ച്, അതായത് ജാസ്മിൻ അവരൊക്കെ ഒരുമിച്ചുള്ള ഒരു ഗെയിം പ്ലേ ആണെന്ന് പറഞ്ഞിട്ട് താൻ എന്താണ് ചെയ്തത്? താനും ശരണ്യ നേരത്തെ പരിചയമുണ്ട്, ഒരു പരിചയം പോലും കാണിക്കുന്നില്ല. അപ്പൊ അതിലെന്തോ ഒരു മിസ്സിങ് എനിക്കും ഇപ്പൊ അടിക്കുന്നുണ്ട്. സത്യം ട്രിഗർ അടിക്കുക, അത് നമ്മളെ തെറ്റൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മനസ്സിലായോ? അതിനിപ്പോ ചിലപ്പോൾ ജിന്റോ ഫാൻസ് പറയും, ഓ നീ കുത്തിത്തിരിപ്പ്, നീ അന്ന് മറ്റേ കേസ് കുത്തി പൊക്കിയതല്ലേ, അതുകൊണ്ടുള്ള ചുരുക്കാണെന്ന് പറയും. എനിക്കൊരു ചുരുക്കില്ല, ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ വളരെ ക്ലിയർ കട്ടായിട്ട് പറയും. ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ അപ്പുറം വേറെ എന്ത് എവിഡൻസ് വേണം? ശരണ്യയും ഈ പറയുന്ന പോലെ ജിന്റോയും തമ്മിൽ പരിചയമുണ്ട് എന്നുള്ളതിന് ശരണ്യയുടെ പേഴ്സണൽ ട്രെയിനറും കൂടിയാണ്. എന്നിട്ട് അവർ ഒരു പരിചയവും കാണിക്കുന്നില്ലല്ലോ. അതാണ് എനിക്ക് മനസ്സിലാവാത്ത. അപ്പൊ പക്ക ഫേക്ക് അല്ലേ രണ്ടുപേരായാലും പക്ക ഫേക്ക് അല്ലേ? അതിൽ ശരണ്യെ വീണ്ടും എന്ന് പറയാം, കാരണം ശരണ്യ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ ഒന്നും പറഞ്ഞ് പരത്തുന്നില്ല. പക്ഷെ ജിന്റോ ഈ ഹൗസിന്റെ അത് ബിഗ് ബോസിന്റെ ക്യാമറയിൽ നോക്കിയിട്ട് തന്നെ ജിന്റോ പറയുന്നുണ്ടായിരുന്നു ജാസ്മിനും അവരൊക്കെ പ്ലാൻഡ് ആണ്. അപ്പൊ ആ പറയുന്ന ജിന്റോയ്ക്ക് ഇവരുമായിട്ട് പരിചയമില്ലേ? എന്നിട്ട് നോറ ജിന്റോ വിളിച്ച് ഫോൺ വിളിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യുന്നൊരു ഫോട്ടോ നമ്മൾ കണ്ടില്ലേ? അപ്പൊ നോറ ഈ പറയുന്ന പോലെ ജിന്റോ വിളിച്ച് സംസാരിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ എല്ലാത്തിനേക്കാളും ഒരു പേഴ്സണൽ ട്രെയിനർ ആയിരുന്നു ഏത് ആരുടെ? ശരണ്യയുടെ. അപ്പൊ അവര് തമ്മിലുള്ള ആ ഒരു കണക്ഷൻ അതെന്തുകൊണ്ട് കുത്തി മീൻസ് ഒരു ജിന്റോ പറയുന്നില്ല? അത് പറഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ആ മാന്യമായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കുത്തിപ്പൊക്കലിന്റെ ആവശ്യം വരത്തില്ലായിരുന്നു. മനസ്സിലായോ? അത് ഫസ്റ്റ് മനസ്സിലാക്കുക. ഇതിപ്പോ നാട്ടുകാരാണ് വീണ്ടും കുത്തിപ്പൊക്കി. ഇത് കുത്തിപ്പൊക്കും എന്താണ്? ഇന്നേ വരെ ഇത്രയും ദിവസം അവർ അതിന്റെ അകത്തൊരു പരിചയം പോലും കാണിക്കാതെ നിന്നു. അപ്പൊ രണ്ടുപേരും ഫേക്ക് ഗെയിമല്ലേ എന്നേ നമുക്ക് തോന്നത്തുള്ളൂ. ഓഫ് കോഴ്സ് അത് തോന്നത്തുള്ളൂ. കാരണം രണ്ടുപേരും പ്ലാൻ ചെയ്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് ട്രിഗർ ആവത്തുള്ളൂ. മനസ്സിലായോ? അതുകൊണ്ട് ഇതൊക്കെ എന്തുവാടേ, ഇതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് തുറന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിൽ കളിച്ച് പോയി കഴിഞ്ഞാൽ വിഷയമില്ല. ഇതിപ്പോ കുത്തിപ്പൊക്കിയതുണ്ടാ.
ഞാൻ സീരിയസ്ലി ഒരു കാര്യം പറയാം. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ പോയി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മൾ തൊലയും, അല്ലെങ്കിൽ രക്ഷപ്പെടും. ഇതിലേതെങ്കിലും ഒന്ന് ഉറപ്പാണ്. തൊലയെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊലഞ്ഞു തുടങ്ങുകയാണെങ്കിൽ അടപടലം തൊലയും. അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് ജാസ്മിൻ ജാഫർ. അവളുടെ എല്ലാ ഫേക്ക്നെസ്സുകളും പൊളിച്ചടുക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഓരോ വീഡിയോസും ഡെയിലി ഡെയിലി വരുന്നത്. അവൾ കാണിക്കുന്ന ഓരോ സ്വഭാവങ്ങളും പിന്നെ അവളുടെ പ്രീവിയസ് ഹിസ്റ്ററിയിലുള്ള കാര്യങ്ങളും എല്ലാം പുറത്ത് വരുന്നത് തൊലഞ്ഞവൾ തൊലച്ച് അവൾ പിന്നെ അവൾ എന്തുകൊണ്ടാണ് അങ്ങനെ അവിടെ കയറി തൊലഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവളുടെ ആ ഗബ്രി കോംബോ, ഗബ്രിയായിട്ട് അവൾ എന്ന് തുടങ്ങി അന്ന് തൊലഞ്ഞു തുടങ്ങിയതാണ്. മനസ്സിലായോ? അവൾ ഇരന്ന് വാങ്ങിച്ചതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ബിഗ് ബോസിൽ കയറി ഒന്നീ തൊലയും അല്ലെ രക്ഷപ്പെടും. പക്ഷെ നമ്മൾ തൊലയാതെ ഇരിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 80, 90, 99, ഒരു 95% തൊലയാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ സത്യസന്ധരായിരിക്കണം. നമ്മൾ എന്താണ് നമുക്കിപ്പോൾ അവിടെ ഇവർ പരസ്പരം കോണ്ടാക്ട് ഇല്ല, അത് എന്തെങ്കിലുമൊക്കെയാണ് വന്ന് കയറി കണ്ടസ്റ്റ് നിങ്ങളാണോ അത് പരിചയപ്പെട്ട് അത് നമ്മൾ പരിചയമുണ്ടെന്നുള്ള രീതി കാണിക്കാൻ ഒരു ഇത് കാണിക്കുക. സീരിയസ്ലി ഞാൻ പറയാം, നമുക്ക് നേരത്തെ പരിചയം ഉണ്ടെങ്കിൽ അത് തുറന്ന് കാണിക്കുക. അപ്പം നമുക്കവിടെ ഫേക്ക്നെസ് ഇല്ല. ഇതിപ്പോൾ ശരണ്യയും ജിന്റോയും തമ്മിൽ ഒരു പരിചയം ഉണ്ടെന്ന് നമ്മൾ ആരും വിചാരിച്ചില്ല. ഇതിപ്പോൾ ഈ വീഡിയോ കുത്തിപ്പൊക്കിയപ്പോൾ ഈ ഹൗസിൻ്റെ അകത്ത് കാണുന്ന ശരണ്യയും ജിന്റോയും നമ്മൾ എന്ത് വിചാരിക്കും? അപ്പോൾ ഇത്രയും പരിചയം ഉണ്ടായിരുന്നിട്ട് അവിടെ ഒരു പൂരത്തിന് കണ്ട പരിചയം പോലും കാണിക്കാതെ രണ്ടുപേരും കൂടി നിൽക്കുന്നു, ഫേക്ക് ഗൈ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പക്ക ജെനുവിനായിട്ടിരിക്കുക, ഒരു വിഷയമില്ല, കാര്യങ്ങൾ ചെറുക്കെട്ട് ചെറുക്കെട്ടായിട്ട് പോകും. അല്ലെങ്കിൽ ഇതുപോലെ ഓരോന്ന് കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് നാറി നാറാണത്തായിട്ട് പോവാം തിരിച്ച്. മനസ്സിലായ? ഇപ്പൊ തന്നെ ജിന്റോയുടെ പഴയ പ്രീവിയസ് സിസ്റ്റർ അതിപ്പോ ഭയങ്കര നെഗാണ് എനിക്ക് അടിച്ച് വന്നിട്ടുള്ള കമന്റ്. എന്തായാലും കാര്യങ്ങളൊക്കെ ചെറുക്കെട്ട് ചെറുക്കെട്ടാകുമ്പോൾ കാര്യങ്ങൾ ഓരോരുത്തർക്കും മനസ്സിലാവും. ഇപ്പൊ ജിന്റോ തട്ടിക്കെട്ടാനൊന്നുമല്ല. ഇതിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാനും ആലോചിക്കണം, എന്തുവാടെ ആൾക്കാരൊക്കെ പൊട്ടന്മാരെ കണ്ടോണ്ടിരിക്കണമായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.